Welcome to Homemade.
Hello, welcome to home made. ഞാൻ remya surjith. കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് തരം വിഷുക്കഞ്ഞിയുടെ റെസിപ്പി വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആദ്യത്തെ വിഷുക്കഞ്ഞിയുടെ കൂടെ കോമ്പിനേഷനായിട്ട് ഇട്ടിരുന്നത് chakka avialum മാങ്ങാ ചമ്മന്തിയും പപ്പടവുമാണ്. അതിൽ മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. Chakka avial ഉടനെ ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള chakka avial എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചക്കയുടെ ചോള ഞാനൊരു 25 എണ്ണം ഇതേപോലെ ഒരു മീഡിയം സൈസ് വലിപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചിപ്സ് ഒന്നും ഉണ്ടാക്കാൻ മുറിക്കുന്ന പോലെ ചെറുതായിട്ട് മുറിക്കരുത്, കുറച്ച് വീതിയിലുള്ള പീസാക്കി മുറിച്ചെടുക്കുക. അതുപോലെ തന്നെ നല്ല വിളഞ്ഞ ചക്ക നോക്കി എടുക്കാൻ ശ്രമിക്കുക. ചെറിയ മഞ്ഞ നിറമുള്ള ആണ് വിളഞ്ഞ ചക്ക, അതാണ് കൂടുതൽ ടേസ്റ്റ്. പിന്നെ ഒരു 10-15 ചക്കക്കുരു ഞാനിതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചക്കയുടെ മടലാണ്. മടലെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ചക്കയുടെ പുറത്തുള്ള പച്ച മുള്ള് ചെത്തിക്കളഞ്ഞ് അതിന് തൊട്ടടിയിലുള്ള സ്കിന്നാണിത്. കുറച്ച് മാംസളമായിട്ടുള്ള ആ ഒരു ഭാഗമാണിത്, കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ അത് ആണ് നമുക്കിനി വേണ്ടത്. അത് ഒരു 1.5 പിടിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിൽ അവിയലിൻ്റെ വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അത് കുറച്ച് വേഗം സമയമെടുക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ 5-6 കഷ്ണം മാങ്ങ, ഒരു മാങ്ങയുടെ പകുതി കഷ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പിന് വേണ്ട സാധനങ്ങൾ 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്, സാധാരണ നല്ല ജീരകം. പിന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 5-8-10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് ചതച്ച് എടുക്കുക. ഒത്തിരി അരഞ്ഞു പോവുകയും ചെയ്യരുത്, തീരെ അരയാതെ ഇരിക്കരുത്. ഈ ഒരു പരുവത്തിന് ചതച്ചെടുക്കുക. ഞാനതെല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാൻ വെക്കാം. അതിലാദ്യം നമുക്ക് ചേർക്കേണ്ടത് ചക്കക്കുരുവും ചക്കയുടെ മടലും മുരിങ്ങക്കായും കൂടെയാണ്. ഇതിനാണ് കൂടുതൽ വേവുള്ളത്. അപ്പോൾ ഈ ചക്കയുടെ മടലിന് കുറച്ച് കൂടുതൽ വേവുണ്ട്. അപ്പോൾ ഇതാദ്യം ഇത് മൂന്നും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു, പിന്നെ മുരിങ്ങക്കായ. ഇനി ഇതിലേക്ക് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിന് വേവുള്ളത് കൊണ്ട് വെള്ളത്തിൽ കിടന്ന് വേണം വേകാനായിട്ട്. അപ്പോൾ കുറച്ച് ഒന്ന് നെകക്കെ അതിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ച് കൊടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിക്കുക, എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, വെള്ളം വറ്റുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പം ആവശ്യത്തിന് വെള്ളമുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ സ്പൂൺ കൊണ്ട് കുത്തി നോക്കിയാൽ അറിയാം പൊടിഞ്ഞു വരുന്നുണ്ടോ എന്ന്. അപ്പം വെന്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ സമയത്ത് വേണേൽ ഇതിനകത്തേക്ക് നമുക്ക് ചക്കച്ചുള ചേർത്ത് കൊടുക്കാം. അതിന് വേവ് കുറവാണ്, അതുകൊണ്ടാണ് നമ്മൾ അവസാനം ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. ചക്കാവിയലിന് പുളിക്ക് വേണ്ടിയിട്ട് പച്ചമാങ്ങയാണ് ചേർക്കുന്നത്. സാധാരണ പോലെ തൈരും പുളിയൊന്നും അല്ല, സാധാരണ അവിയലിനും ചേർക്കുന്ന പോലെ തൈരും പുളിയൊന്നും അല്ല ചേർക്കുന്നത്. ഒരു മാങ്ങയുടെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാങ്ങ വേണമെങ്കിൽ നിങ്ങൾക്ക് തൊലി കളഞ്ഞും ചേർക്കാം. ഞാൻ തൊലിയോടുകൂടി തന്നെയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒരു കളറ് വരാൻ വേണ്ടി മാത്രം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെന്നില്ല, ഒരു നല്ല കളറ് കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം വേവിക്കാം. നേരത്തെ പോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട് ചക്കച്ചുളയും ഒക്കെ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിനകത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. പോരാത്ത ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ആ ചക്ക ഈ അരപ്പിന് മേലേക്ക് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു മിനിറ്റ് കൂടി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ മൂടി വെക്കാം. അപ്പോഴേക്കും അരപ്പിൻ്റെ പച്ചമണമെല്ലാം മാറിക്കിട്ടും, ചക്ക ബാക്കി കൂടെ വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരു മിനിറ്റ് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൂടുതൽ വെന്ത് കുഴയുന്നതാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്കൊരു അല്പം വെള്ളം കൂടെ ചേർത്ത് കുറച്ച് നേരം കൂടെ മൂടി വെക്കാം. അപ്പം നന്നായിട്ട് പേസ്റ്റ് പോലെ കുഴഞ്ഞ് കിട്ടും, അതിനും ടേസ്റ്റാണ്.
അപ്പം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് 2-3 സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുക. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അധികം ചൂടാക്കരുത്. നമുക്ക് വേഗം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ വെളിച്ചെണ്ണ കൂടെ ചേർക്കുമ്പോഴേക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും അവിയലിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ചക്ക ഒന്ന് പൊളിച്ചെടുക്കേണ്ട കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chakka avial റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ chakka avial ചേർക്കുമ്പോൾ കുറച്ച് പടവലങ്ങയും വെള്ളരിക്കയും കൂടെ ചേർക്കാറുണ്ട്. അതും കൂടെ ചേർത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ സാധാരണ റെസിപ്പിയിൽ അങ്ങനെ ചേർക്കാറില്ലാത്തതുകൊണ്ട് മാത്രം ഞാനിതിനകത്ത് ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടെ ചേർത്തുണ്ടാക്കാം, കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.